നാളെയാണ് ആ തീപ്പാറും പോരാട്ടം. കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ്സിയും വീണ്ടും നേർക്കുനേർ വരികയാണ്. ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഡ്യൂറൻഡ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് നാളെ ഇറങ്ങുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വിജയത്തിൽ കുറഞ്ഞ ഒന്നും ലക്ഷ്യമിടുന്നില്ല. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിറ്റീവ് ലൈനപ്പാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും ISL അപ്ഡേറ്റ്സിനുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പറായി നാളത്തെ മത്സരത്തിലും ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നത് സോംകുമാറിൽ തന്നെയാണ്. സോംകുമാർ തന്നെ നാളത്തെ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിൻ്റെ വല കാക്കും. 3 മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വല കാത്ത താരം ഒരു ഗോൾ മാത്രമേ വഴങ്ങിയിട്ടുള്ളൂ. അതാണ് താരത്തിൻ്റെ പ്രകടനം എടുത്തു കാണിക്കുന്നത്. ഇനി ഡിഫൻസിലേക്ക് വരികയാണെങ്കിൽ 3 പേർ അണിനിരക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാലും 3-4-3 ഫോർമേഷൻ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് നാളത്തെ മത്സരത്തിലും ഉപയോഗിക്കുക. എന്തായാലും ഡിഫൻസിലേക്ക് എത്തുമ്പോൾ നമുക്കവിടെ പ്രതീക്ഷിക്കാവുന്ന 3 താരങ്ങളാണ്. ഒന്ന് ഐബാൻ ഡോഹ്ലിംഗ്, അതുപോലെ തന്നെ മിലോസ് ഡ്രിൻസിച്ച്, അതുപോലെ തന്നെ പ്രീതം കോട്ടാൽ എന്നീ താരങ്ങളെ. അതുപോലെ തന്നെ അലക്സാണ്ടർ കോയോഫ് ഇറങ്ങാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ പകരക്കാരനായിട്ടായിരിക്കും അലക്സാണ്ടർ കോയോഫ് ഇറങ്ങുക. ഇനി മിഡിലേക്ക് എത്തുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന 4 താരങ്ങളാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ വിപിൻ മോഹനൻ മടങ്ങിയെത്തിയിട്ടുണ്ട്. താരം കളിക്കുമെന്നുള്ളതാണ്, ആദ്യ കളിയിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രെഡി ലാലൻമാവിയെ നമ്മളുടെ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ രാഹുൽ KPയെ നമ്മൾ അവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിലേക്ക് എത്തുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന 3 താരങ്ങളാണ് മുഹമ്മദ് ഐമൻ, അതുപോലെ തന്നെ നോവ സദോയ്, ക്വാമെ പെപ്ര എന്നീ താരങ്ങളെ നമ്മൾ മുന്നേറ്റ നിരയിലും പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇങ്ങനത്തെ ഒരു ലൈനപ്പിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് കൂടുതലും ഇറങ്ങാനുള്ള സാധ്യതകൾ ഇപ്പോൾ നിലവിൽ കാണുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് നാളെ ക്വാർട്ടർ ഫൈനൽ വിജയിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് സെമി ഫൈനലിലേക്ക് മുന്നേറാനുള്ള സാധ്യതയും ഇപ്പോൾ കാണുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് നാളെ വിജയിച്ചുകൊണ്ട് സെമി ഫൈനൽ ഉറപ്പിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും കാത്തിരിക്കുകയാണ്. എന്തായാലും ബംഗളൂരു എഫ്സിയോട് പകവിട്ടാനുള്ള ഒരവസരം കൂടി ബ്ലാസ്റ്റേഴ്സിന് കൈവന്ന് ചേർന്നിരിക്കുന്നുമുണ്ട്. എന്തായാലും നാളെ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ മത്സരം വരുന്നത് രാത്രി 7 മണിക്കാണ്.